ഇലയും മഞ്ഞും പോലെ, കാറ്റും മുകിലും പോലെ, മണ്ണിൽ മൗനം വാഴും നേരം നാം ഒന്നായി.
കവിളും ചുണ്ടും പോലെ, കണ്ണും കണിയും പോലെ, ചേരാനേതോ മോഹം മെല്ലെ കൊഞ്ചുന്നു.
കടക്കണ്ണിൽ നിലവായി മിന്നി നീ.
ഹേ ഹേ, ഒരുക്കുന്നോ മലരിൻ ചില്ല നീ.
കുളിർ.
Guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പപ്പാടെ പെങ്ങടെ മോള് വിരുന്നിന് വന്നേക്കുവാണ് കേട്ടോ. അവരുടെ കല്യാണത്തിന് പോയ ഒരു വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ വിരുന്നിന് വന്നപ്പോഴത്തേക്കും നമ്മളിവിടെ അടുത്ത് ഇല്ലിക്കൽക്കല്ല് വരെ ഒന്ന് പോയി. അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയ ഒരു പോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാം ശടപടയെന്നായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് എല്ലായിടത്തും നമ്മുടെ അടുത്തുള്ള റിലേറ്റീവ്സിൻ്റെ എല്ലാം വീട്ടിലവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേക്കും അവർക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് കയറാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ കുറച്ച് ധൃതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് കണ്ടിട്ട് തിരിച്ചു വരാമെന്നൊക്കെ കരുതിയാണ് പോകുന്നത്. അപ്പം ഇച്ചു ഉണ്ടായിരുന്നു, നമ്മൾ കൊച്ചിനെയൊക്കെ എല്ലാവരെയും കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പണ്ട് നമ്മൾ നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ പോകുന്നത് വളരെ റെയറായിട്ടാണ്. ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് കൂടുതലും പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിക്കാണ് പോകുന്നത്. നമ്മുടെ വണ്ടിക്ക് ഇപ്പം കാവ്യ, കാവ്യയുടെ ഹസ്ബൻഡ്, മിനി ആൻറ്റിയ്, മായമ്മ, ഞാൻ, ഇച്ചു, ഞങ്ങളെല്ലാവരും. പിന്നെ ഫസ്റ്റ് വണ്ടിക്ക് ആദ്യം ഫ്രണ്ടിൽ പോകുന്ന വണ്ടിക്ക് വിഷ്ണുക്കുട്ടന്, മിന്നായ, പിന്നെ പപ്പായുടെ പെങ്ങൾ, അവരൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ ഇച്ചുവിന് ഞാനൊരു ഹായ് എന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറയുന്നു. ഇപ്പം എല്ലാം പറയേണ്ട ഒരു പ്രായമൊക്കെ ആയതുകൊണ്ട് അടങ്ങിയൊന്നും ഇരിക്കത്തില്ല. ഫുൾ ടൈം വർത്താനം, പിന്നെ ഓടി നടപ്പൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നേരെ അങ്ങോട്ടേക്ക് വിടുകയാണ്. അപ്പം പണ്ടത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വഴിയൊക്കെ ആണെങ്കിലും ഇപ്പം ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോകുന്ന സമയമെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞായതുകൊണ്ട് തന്നെ അവർക്ക് പോകാനുള്ള ധൃതി ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് അമ്പലത്തിലൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കും കാലാവസ്ഥയും ചെറിയൊരു ചേഞ്ചൊക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യുമോ എങ്ങനെയാണെന്നൊക്കെ ഒരു ചെറിയ ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്നാണെങ്കിലും ഇറങ്ങിയതല്ലേ, അപ്പോൾ പിന്നെ പോയിട്ട് വരാമെന്നും കരുതി പോവുകയാണ്.
അങ്ങനെ നമ്മൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ ആ സൈഡ് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ ബാക്കിയുള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് വളരെ കുറച്ച് കിലോമീറ്റേഴ്സേ ഉള്ളൂ കേട്ടോ പോകാനായിട്ട്. ഇത് നമ്മളിപ്പോൾ പോകുന്നത് ബാക്ക് സൈഡിൽ കൂടെ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്താറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ പോകാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് നമ്മൾ വണ്ടിക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കയറി പോ വഴിക്കെന്ന് പറയുന്നുണ്ടായിരുന്നു. ധൃതി ആയതുകൊണ്ട് തന്നെ നമുക്ക് പോയേക്കാം, ഇവിടെ നിന്ന് കണ്ടിട്ട് എന്നാൽ പോയേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയിലിരുന്നാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ വിടുകയാണ് കേട്ടോ. നമ്മൾ ഇല്ലിക്കൽക്കല്ലിൻ്റെ ആ ഒരു സൈഡ് എത്തി കേട്ടോ. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണുവാണ്. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ പിന്നെ അവരവിടെ ഇരുന്ന് പറയുന്നുണ്ട് ഇത് ബാക്ക് സൈഡാണ്, അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് സൈഡിൽ കൂടെ പോയാലോ, അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അടിപൊളിയാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെ കല്യാണപ്പെണ്ണും ചെക്കനും അവിടെ നിന്ന് ഫോട്ടോ എടുക്കലും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. കൃഷ്ണക്കുട്ടൻ ഞങ്ങൾക്കൊക്കെ മേളിലേക്ക് എന്നാൽ ഒന്ന് കയറിപ്പോയാലോ എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് ധൃതി ആയതുകൊണ്ട് പിന്നെ നമ്മളങ്ങോട്ട് മേളിലേക്കൊന്നും കയറി പോകാൻ വേണ്ടി പോയില്ല. അവിടുന്ന് നമ്മൾ വണ്ടി ഇട്ടിട്ട് അവിടെ മേളിലായിട്ട് അവരുടെ വണ്ടിയുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ അങ്ങോട്ടേക്ക് കയറി പോകണമെങ്കിൽ അവരുടെ വണ്ടിയിൽ മേളിലേക്ക് പോയി കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരിക ചെയ്യുന്നത് കേട്ടോ. ഇച്ചുക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. പുള്ളിക്കാരിക്ക് യാത്രയൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന ആൾക്കാരുടെ എല്ലാം വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ചുറ്റുമുള്ളൊരു വ്യൂ ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഇച്ചുവിനോട് ഹായ് ഒക്കെ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൾ ചെറുതായിട്ട് കൈയൊക്കെ വീശുന്നുണ്ട്. പിന്നെ ചുറ്റും നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി മറ്റേ സൈഡിൽ കൂടെ പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷേ അവിടുത്തെ വീഡിയോ ഒന്നും ഞാനങ്ങനെ ക്യാപ്ചർ ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.